ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സമൂസേൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ സമൂസ ഒരുവിധ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അതുപോലെ ഇത് ഫ്രീസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഫ്രീസ് ചെയ്യാൻ എങ്ങനെയെന്നൊക്കെ ഉള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ക്യാരറ്റും സവാളയും എടുത്തിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്തിട്ട്. അതുപോലെ ഒരു പാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ക്യാരറ്റും ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം രണ്ടും ഒപ്പം വെന്ത് വന്നോളും. ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നല്ല വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല, ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് നമ്മൾ ഉള്ളിയൊക്കെ ഒരു ഗ്ലേസിങ് പോലെ വരില്ലേ, ആ സമയം വരെ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ രണ്ടും ഒപ്പം വെന്ത് കിട്ടും, അതാ ഒപ്പം ചേർക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു എരിവിന് 3-4 പച്ചമുളക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് എടുത്താൽ മതി കേട്ടോ. ഇത് ചതച്ചിട്ട്, അതായത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളിയൊക്കെ നല്ലൊന്ന് വാടി വന്ന സമയത്താണ് ഇത് ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില, അല്ല സോറി, വേപ്പില ഉണ്ടല്ലോ, വേപ്പിൻ്റെ ഇല കട്ട് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വേപ്പിൻ്റെ ഇലയും ചേർത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിന് അനുസരിച്ചാണ് കേട്ടോ കുരുമുളക് പൊടി ചേർക്കേണ്ടത്. പച്ചമുളക് എരിവ് നല്ല ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലൊന്ന് മിക്സ് ചെയ്ത് പൊടിയുടെ മണമൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ചിക്കൻ വറുത്ത് ചിക്കൻ ക്രഷ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നല്ലൊന്ന് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ ചേർക്കാൻ പോണത് ഓപ്ഷനിലാണ്, കയ്യിൽ ഉള്ളവർ ചേർത്താൽ മതി കേട്ടോ. പക്ഷേ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അതായത് റെഡ് ചില്ലി സോസ് ഒരു ടീസ്പൂണും ടൊമാറ്റോ സോസ് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷനിലാണ്. അത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് രണ്ടും ചേർത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് ലെമൺ ജ്യൂസും കൂടി ചേർത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിലിടണം കേട്ടോ ഈ സമയത്ത്. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊന്ന് മിക്സ് ചെയ്തു. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി സമോസ ഉണ്ടാക്കാം. അതിനൊരു ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ മേലേക്ക് ജസ്റ്റ് ഒന്ന് കോണായി മടക്കി കൊടുക്കുക. പിന്നെ മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, മൈദയുടെ മിക്സ് ഒന്ന് വെള്ളവും മൈദയും പാടെ കൂട്ടി മിക്സ് ചെയ്താട്ടോ. തിക്കിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനി മേലേക്ക് മടക്കിയത് അതേപോലെ താഴേക്കൊന്ന് കോണാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കണ്ടോ, കോണായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ അടിയിൽ ഹോൾസ് ഒന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് ഫുള്ളായിട്ട് കുറച്ച് വേണമെങ്കിലും കൂടുതൽ വേണമെങ്കിലും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ട്രൈ ചെയ്യണവരൊക്കെ കുറച്ച് ഫില്ലിങ് വെച്ചിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ അങ്ങനെ ശരിയായിക്കോളും. അപ്പോൾ കൂടുതൽ ഫില്ലിങ് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിങ്ങനെ മടക്കി കഴിഞ്ഞ ശേഷം ഇതിൽ നമുക്ക് മൈദ ചേർത്തിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ മൈദയും വെള്ളം പാടെ നമ്മളത് ഒട്ടിക്കാനാണല്ലോ, അപ്പോൾ അതൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി വരുന്ന ഭാഗം അങ്ങനെ മറ്റേ സൈഡിലേക്കും മടക്കി കൊടുക്കാം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സമൂസേൻ്റെ റെസിപ്പി ഇതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസ് ചെയ്യുക എങ്ങനെയാണെന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, 6 തരം പലഹാരങ്ങളൊന്ന് ഫ്രീസ് ചെയ്യണത്, അതിൻ്റെ പോലെ തന്നെയാണ്. അപ്പോൾ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ബോക്സ് എടുക്കുക. അപ്പോൾ ആ ബോക്സിൽ ഇതുപോലെ വെച്ചിട്ട് പരസ്പരം ഒട്ടാത്ത രീതിയിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. കുറേ ദിവസം ഇരിക്കും കേട്ടോ, 10 ദിവസം 15 ദിവസമൊക്കെ ഇരിക്കും. അപ്പോൾ ഞാനങ്ങനെ മുന്നേ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ മുന്നേ വെച്ചിട്ട് അപ്പോൾ അതൊരു അരമണിക്കൂറായി പുറത്ത് വെച്ചിട്ട് അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ ഇതാണ് ഞാൻ ഒരു കറണ്ട് അടുപ്പാണ് കേട്ടോ, ഇത് അയക്കണ്ട. ഇതിൽ നമുക്കിത് ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലെല്ലാതും മൺകലം എല്ലാം ഇരിക്കും കേട്ടോ. അപ്പോൾ റിങ്, ഒരു ഇരുമ്പിൻ്റെ റിങ് വെച്ചിട്ടാണ് ഞാൻ ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലാണിത് വറുത്ത് കോരുന്നത്. അപ്പോൾ അത് ഞാനിതാ ഫ്രീസ് ചെയ്ത് വെച്ചിരുന്ന പഴയതാണ്, മുന്നേ ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഞാൻ അപ്പോൾ എടുത്ത് ഈ വറുത്ത് കോരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതേപോലെ നമുക്ക് മറ്റേതും ഫ്രീസ് ചെയ്യുക. അത് ആവശ്യത്തിന് നമുക്ക് 2 എണ്ണം 4 എണ്ണം, രണ്ടാളുള്ളൂ എങ്കിൽ 4 എണ്ണമൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ ഫ്രീസ് ചെയ്യുക. സമൂസയൊക്കെ പുറത്ത് വെച്ചാൽ ഒരു കാറ്റ് കൊണ്ടാലൊക്കെ ഇതായി പൊട്ടി പോണ സാധനമാണല്ലോ. പക്ഷേ ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ച് അടച്ച് നല്ല കാറ്റൊന്നും കൊള്ളാതെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രീസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.